20-ന് അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പരിശോധിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഞങ്ങളൊരു ടീമായി സൈറ്റുകളിൽ പോയി. ഓരോ ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് യാത്ര ചെയ്ത് സൈറ്റുകൾ.
പ്രതിഷേധവുമായി പ്രതിപക്ഷം തെരുവിലിറങ്ങി. നമുക്ക് കുരുങ്ങിയിരിക്കാം. കള്ളാ മഞ്ചാടി, എല്ലാവരെയും തുറന്നു കാണിക്കണം. വകുപ്പുകളുടെ കൊള്ളത്തരവും മന്ത്രിമാരുടെ കള്ളത്തരവും ജനം അറിയട്ടെ.
നിലമ്പൂരാകെ ശക്തമായ പോരാട്ടം നടക്കുകയാണ്. ഇപ്പോൾ KPCCയുടെ സംസ്കാര സാഹിതി സംഘടന ഇവിടെ നാടക പ്രവർത്തനമായി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയുള്ള പ്രചരണമായി മുന്നോട്ട് പോവുകയാണ്.
നാടകവുമായി ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ മുക്കിലും മൂലയിലും ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്ത് ഒരു ദിവസം ഇഷ്ടംപോലെ സ്ഥലങ്ങളിലെത്തുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ആര്യാടൻ ഷൗക്കത്തിന് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള മെസ്സേജുകളാണ് താഴെ തട്ടിലുള്ള ആളുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഭൂരിപക്ഷം എത്രയാണെന്ന് മാത്രമേ നോക്കാനുള്ളൂ. ഇപ്പോൾ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അൻവറും CPM ഒരുമിച്ച് മത്സരിച്ചപ്പോൾ തന്നെ 2000 ചില്ലാനും വോട്ടിനാണ് അൻവർ ജയിച്ചത്. ഇപ്പോൾ അൻവറിൻ്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോയി CPMൻ്റെ വോട്ട് പിടിച്ചാലും കോൺഗ്രസിൻ്റെ വോട്ടിലേക്ക് ഇപ്പോൾ ഈ അൻവർ വരുത്തി വെച്ച ഇടക്കാല തെരഞ്ഞെടുപ്പ് കൊണ്ട് കോൺഗ്രസിന് വോട്ടുകൾ വല്ലാതെ വർദ്ധിക്കുകയും ഭൂരിപക്ഷം ഗംഭീരമായി ഉയരുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
റിയാസിനെ മൊത്തത്തിൽ ട്രോളി എടുത്തിട്ടുണ്ടല്ലോ, അതെന്താ റിയാസിനെ ടാർഗറ്റ് ചെയ്യുന്നത്?
അല്ല, അദ്ദേഹത്തെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാക്കുമെന്നും തുടരും എന്ന് പറയുന്ന LDFൻ്റെ ഒരു മെസ്സേജുമായി അവരിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണെന്നും അദ്ദേഹം എങ്ങനെയാണ് ആദ്യമായി MLA ആയപ്പോൾ മന്ത്രിയായതെന്നും നിരവധി തവണ MLA ആയ ആളുകൾ സൈഡായതെന്നും ഒക്കെ അറിയുന്നതുകൊണ്ട് ഇത് മരുമോനിസം കൊണ്ട് നടക്കുന്നതാണ്. ഇത് മരുമോനെ വളർത്തി മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമമാണ് എന്ന് നാട്ടുകാരുടെ മുമ്പിലേക്ക്, ആളുകളുടെ മുമ്പിലേക്ക് അറിയിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായാണ് ഈ അടുത്ത കാലത്തുള്ള ഗവൺമെൻറ്റിലെ എല്ലാ വീഴ്ചകളും എണ്ണി എണ്ണി പറയുകയും BJPയുമായുള്ള കൂട്ടുകെട്ടിനെ എണ്ണി പറയുകയും മകൻ്റെയും മകളുടെയും എക്സാലോജിക്കിൻ്റെയും ഒക്കെ തട്ടിപ്പുകൾ പുറം ലോകത്തേക്ക് വരാതിരിക്കാനാണ് ഈ BJPയുമായുള്ള കൂട്ടുകെട്ട് എന്ന് തുറന്നു കാണിക്കുന്ന നാടകമാണ്. ബോബൻ മാട്ടുമോന്തിയാണ് ഇതിൻ്റെ സംവിധായകൻ. ഞങ്ങളെല്ലാവരും സംസ്കാര സാഹിതിയുടെ ഭാരവാഹികളാണ്. ഇതിലാരും വാടകയ്ക്കെടുത്ത നടീനടന്മാരല്ല, എല്ലാവരും ഭാരവാഹികളായ ആളുകളാണ്. ജില്ലാ ചെയർമാൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ്, ഞാനൊരു അഭിഭാഷകനാണ്, ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയാണ്. ഇവരെല്ലാവരും ഭാരവാഹികളാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ നാടകത്തിന് നല്ല റെസ്പോൺസും കിട്ടുന്നുണ്ട്. ഭൂരിപക്ഷം കൂട്ടാൻ ഈ നാടകം ഉപകരിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ ഈ നാടകമായിട്ട് പോകുമ്പോൾ എങ്ങനെയുണ്ട് ആൾക്കാരുടെ റെസ്പോൺസ്? എങ്ങനെയുണ്ട് നാടകം?
ആൾക്കാർക്ക് നല്ല ആവേശം തന്നെയാണ്. എന്താണ് നമ്മൾ ഒരു മണിക്കൂർ പ്രസംഗിക്കണത്, 2 മണിക്കൂർ പ്രസംഗിക്കണ കാര്യം ഒരു 10-20 മിനിറ്റ് നാടകം കൊണ്ട് ആൾക്കാർക്ക് അത് മനസ്സിലാക്കി കഴിയാം. നമുക്ക് നല്ല അനുഭവം കൊണ്ട് നല്ല ആവേശമാണ് അവർക്ക് ഈ നാടകം കാണുന്നത് തന്നെ.
മുഴുവൻ സ്ത്രീകളും കുട്ടികളും വന്ന് കാണുന്നുണ്ടല്ലോ.
ഓ, അവരൊക്കെ നല്ല, അവർ പറയുന്നത് ഞങ്ങൾക്ക് എന്താ പുറമേ ഉള്ള എല്ലാ ഇവിടെ നടക്കുന്ന എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്നാണ് അവർ പറയുന്നത്.
അപ്പൊ ഓരോ മന്ത്രിമാര് ഓരോ വകുപ്പെടുത്ത് നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ.
ആവേശത്തിലാണ്.
നല്ല ആവേശമാണ്, നല്ല ആൾക്കാരുണ്ട് ഒരുപാട്.
നല്ല നല്ല പ്രോഗ്രാം കാണാൻ നല്ല ആളുകളുണ്ട്. എല്ലാ അങ്ങാടിയിലും തടിച്ചു കൂടുകയാണ് ജനങ്ങൾ.
വേണ്ട, ചാനലിൽ കണ്ടിരുന്നു.
മറുപടി ടൈപ്പ് ചെയ്തോളൂ. സാർ, ട്രെയിൻ തുടങ്ങി. അത് കാര്യം.
വിട്ടുകളയൂ. ചിലരെ നന്നാക്കാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്.
സാർ പറഞ്ഞത് ശരിയാ, തെറിയുടെ പൂരമാ.
എടാ ഡാഷ് മോനെ, റോഡ് മുഴുവൻ കുഴിയാടാ.
ടാറും മെറ്റലും ഇല്ലാതെ പണിത ഏത് റോഡാടാ പൊളിയാത്ത്?
റോഡ് പണിയുടെ പണം പോക്കറ്റിലാക്കിയ വേട്ട വഴിയാ.
ഇനിയുള്ളത് വായിച്ചാൽ ഞാൻ കരയും.
വേണ്ട വേണ്ട വേണ്ട, ലാപ്പ് വാങ്ങിക്കൂ.
സാർ, ദേശീയപാത തകർന്നു എന്ന പുതിയ വാർത്തയും വരുന്നുണ്ട്.
അത് നോർത്തിലായിരിക്കും.
അല്ലെന്നേ, കേരളത്തിൽ.
എവിടെ? ശരിക്കും നോക്കണോ? മലപ്പുറത്താ? മലപ്പുറത്തോ? ആ, കൂരിയാട് ദേശീയപാത 66 തകർന്നത്.
നിർമ്മാണ അശാസ്ത്രീയതയാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഉമ്മറും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കരാർ കമ്പനിയും മന്ത്രിയും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാട് പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്. കേന്ദ്രത്തിനാ അതിന്റെ ഉത്തരവാദിത്വം.
മന്ത്രി എന്ന നിലയിൽ താങ്കൾ ഇടപെടേണ്ടതല്ലേ? നിർമ്മാണം പരിശോധിക്കേണ്ടതല്ലേ? പണി ശരിയല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വിശദീകരിക്കേണ്ടതല്ലേ? ഇതൊന്നും ഉണ്ടായില്ല.
ദേശീയപാതയുടെ ക്രെഡിറ്റ് മുഴുവൻ സ്വന്തം പോക്കറ്റിലാക്കിയതാ കുഴപ്പമായത്.
പണ്ടത്തെ തള്ള് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലാ സാറേ.
പിന്നെ അതിന്റെ പ്രവൃത്തി പുരോഗതി ഈ ഗവൺമെന്റ് 2021 മെയ് 20-ന് അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പരിശോധിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഞങ്ങളൊരു ടീമായി സൈറ്റുകളിൽ പോയി. ഓരോ ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് യാത്ര ചെയ്ത് സൈറ്റുകൾ.
സത്യം പറഞ്ഞ ആരാന്റെ കുട്ടിന്റെ തന്തയായതാ കുഴപ്പമായത്.
സർ, ചാനലുകാർ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഞാനിപ്പോ പൊട്ടിക്കരയും. എല്ലാവരും കൂടി എന്നെ കുരിശിത്തറച്ചാൽ എന്റെ അമ്മൂസിനത് താങ്ങില്ല.
പ്രതിഷേധവുമായി പ്രതിപക്ഷം തെരുവിലിറങ്ങി. നമുക്ക് കുരുങ്ങിയിരിക്കാം. കള്ളക്കള്ള മഞ്ചാടി, കാട്ടുകള്ള മഞ്ചാടി, അഴിമതി വീര മഞ്ചാടി, മെറ്റല് കൊള്ള, ടാറ് കൊള്ള, സിമന്റ് കൊള്ള മഞ്ചാടി. പ്രതിപക്ഷ സമരം സിന്ദാബാദ്, ഭാഗ്യം, നമ്മളെ ആരും കണ്ടില്ല.
ഞാനും എന്റെ അമ്മോസും തേറി കേട്ട് മടുത്തു പിയാറെ. മന്ത്രിസഭയിൽ മറ്റെത്ര മന്ത്രിമാരുണ്ട്? അവർക്കാർക്കും ഒരു കുറ്റവുമില്ല. എല്ലാം ഞങ്ങളുടെ നിലയ്ക്കാ.
എല്ലാവരെയും തുറന്നു കാണിക്കണം. വകുപ്പുകളുടെ കൊള്ളത്തരവും മന്ത്രിമാരുടെ കള്ളത്തരവും ജനം അറിയട്ടെ.
പാർട്ടിയിലും സർക്കാരിലുമുള്ള എന്റെ വളർച്ചയിൽ എല്ലാവരും അസ്വസ്ഥരാണ്. അവരാണ് പല വാർത്തകളുടെയും പിന്നിൽ. എന്നെ ഡാമേജ് ആക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഒരു ലോജിക്കുമില്ലാതെയാണ് അവർ എക്സാലോജിക്കിനെ വേട്ടയാടിയത്. ആരും പ്രതിരോധിക്കാനെത്തിയില്ല. പാർട്ടി ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും ഞങ്ങളെ കൈവിട്ടു. പാർട്ടിയിലും സർക്കാരിലും ഞാൻ ഒന്നാമനാകുമോ എന്ന ഭയമാണ് എല്ലാവർക്കും.
ഇപ്പോൾ താങ്കൾ തന്നെയാണ് ഒന്നാമൻ. അതൊരു സത്യവുമാണല്ലോ. താങ്കളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത തുരപ്പന്മാരെ നമുക്ക് ഫിനിഷ് ചെയ്യാം. അതിന് ആദ്യം അവരെ ഡാമേജ് ആക്കണം. അവരുടെ അഴിമതി പുറത്തു കൊണ്ടുവരണം.
നമുക്ക് എക്സൈസിൽ നിന്ന് തുടങ്ങിയാലോ? ഗുഡ്. നിർജീവമാണ് ആ വകുപ്പ്.
വകുപ്പ് നിർജീവമായതുകൊണ്ടാണല്ലോ ലഹരി സജീവമായത്.
ലഹരി കേരളത്തെ മുക്കിക്കൊല്ലുകയാണ്.
കടത്തുന്ന ലഹരിക്ക് കണക്ക് പറഞ്ഞ കമ്മീഷൻ. ഓരോ തുള്ളി സ്പിരിറ്റും വാളയാർ കടക്കണമെങ്കിൽ കാണേണ്ടവരെ കാണേണ്ട പോലെ കാണണം.
നമ്മുടെ കോളേജുകളും വിദ്യാലയങ്ങളും വരെ ലഹരിയുടെ ഇടത്താവളങ്ങളായി.
നമ്മുടെ ക്യാമ്പസുകളാണിന്ന് കഞ്ചാവ് സൂക്ഷിപ്പ് കേന്ദ്രങ്ങൾ. ഇതിനു പിന്നിൽ ആ കുട്ടി സഖാക്കളാ.
കഞ്ചാവിന്റെ കടത്തുവഴികളാണ് നമ്മുടെ റോഡുകൾ.
പോലീസ് എക്സൈസ് പരിശോധനയൊന്നും നടക്കാറില്ലേ?
വിഹിതം മുടങ്ങുമ്പോൾ മാത്രം പോലീസിന്റെ പരിശോധനാ നാടകം നടക്കും. 100 കിലോ കടത്തുമ്പോൾ പേരിന് അര കിലോ പിടിക്കും. പിന്നെ എക്സൈസിന്റെ കാര്യം അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. കഞ്ചാവും ലഹരി വസ്തുക്കളും കടത്തുന്ന ഏജന്റുമാർക്ക് എസ്കോട്ട് പോവുകയാണ് അവരുടെ പണി.
നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്ത അക്രമങ്ങളാണ് നടക്കുന്നത്.
ലഹരിയാണ് അതിനുള്ള കാരണം.
ലഹരിയുടെ കണ്ണികൾ അറുക്കണം, ഉറവിടം കണ്ടെത്തണം. കേരളത്തെ ലഹരിയിൽ നിന്ന് മുക്തമാക്കണം.
ലഹരി മാഫിയുമായി മന്ത്രിക്കുള്ള വഴിവിട്ട ബന്ധവും സാമ്പത്തിക ഇടപാടുമാണ് ഇതിനെല്ലാം തടസ്സമാവുന്നത്.
തടസ്സങ്ങളെല്ലാം നീങ്ങും. മന്ദാരത്തിന്റെ കണ്ണുകൾ ഇനി അവർക്ക് പുറകിലുണ്ടാവും. നെക്സ്റ്റ്, ആരോഗ്യം.
കേരളത്തിന്റെ ആരോഗ്യം വെന്റിലേറ്ററിലാണ്.